വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ പുതുക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. N R E G workers union Puthukkad panchayat president Saramma Rappai അധ്യക്ഷത വഹിച്ചു. എം വി അരവിന്ദാക്ഷൻ, ഫിലോമിന ഫ്രാൻസിസ്, സാവിത്രി എന്നിവർ സംസാരിച്ചു. അപ്രായോഗികമായ N M M S, geo tag എന്നിവ പിൻവലിക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
യാണ് കേന്ദ്ര സർക്കാർ ഈ രീതിയിൽ മാത്രമല്ല, തൊഴിലാളികളെ ഏതൊരു തൊഴിൽ മേഖല എടുത്തു നോക്കിയാലും ആ തൊഴിൽ
പദ്ധതിയെ മെല്ലെ മെല്ലെ ഇല്ലാതാക്കാൻ കേന്ദ്രത്തിന്റെ തീട്ടൂരങ്ങൾ. പകുതി വിഹിതം ഇല്ലാതായാൽ ഞങ്ങളുടെ അന്നം മുട്ടില്ലേ? ഒരു ദിവസത്തെ അധ്വാനത്തിന് കൂലി അറുന്നൂറ് ഈടാക്കാൻ അർഹതയുള്ള മുഴുവൻ പേർക്കും തൊഴിലവകാശം നേടിയെടുക്കാൻ എൻ ആർ ഇ ജി നാളുകളാണ് ജോലി ഞങ്ങൾക്കിവിടെ വേണ്ടേ വേണ്ട. ഒരു വർഷത്തിൽ ഇരുന്നൂറ്.